എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അഭിപ്രായങ്ങളൊക്കെ വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളിപ്പോൾ പറയാൻ പോകുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ രേണു സുധിയെ കുറിച്ചിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അപ്പോൾ ബിഗ് ബോസിനുള്ളിലുള്ള കാര്യമാണ്. ബിഗ് ബോസിനുള്ളിലുള്ള കാര്യമെന്ന് പറയുമ്പോഴത്തേക്ക് പലർക്കും കേൾക്കാൻ വളരെ താല്പര്യം ഉണ്ടാവും. പക്ഷെ പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ഇതിൽ നെഗറ്റീവ് വശവും പോസിറ്റീവ് വശവും സംസാരിക്കാനുണ്ട്. അതായത് നമ്മുടെ ഫാഷൻ ഡിസൈനറായിട്ടുള്ള നമ്മുടെ നവീനും നമ്മുടെ രേണുവുമായിട്ട് ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ നവീനിൻ്റെ ഭാഗത്ത് നിന്ന് പറയുകയാണെങ്കിൽ naveen രേണുവിനോട് ആദ്യം തമാശ രൂപത്തിലാണ് സംസാരിച്ചത്, നമ്മളൊക്കെ കണ്ടതാണ്. പക്ഷേ ഏഷ്യാനെറ്റിൻ്റെ വീഡിയോ ക്ലിപ്സ് ഒന്നും വെക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം ബിഗ് ബോസ് ഒക്കെ അങ്ങ് കഴിയും. ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ് ഒരു 2-3 മാസമൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് അവർ സ്ട്രൈക്കോ കോപ്പിറൈറ്റോ ഒക്കെ തരും. അതുകൊണ്ട് തന്നെ പറയുന്നതേ ഉള്ളൂ. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ഏഷ്യാനെറ്റിൻ്റെ തന്നെ ചാനലുണ്ട്, അപ്പോൾ അതിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം. സംഭവം എന്താണെന്ന് വെച്ചാൽ നവീനാണേൽ രേണുവിനെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് തമാശയ്ക്കാണ് ആദ്യം പുള്ളിക്കാരൻ തുടങ്ങി വെക്കുന്നത്. രേണുവിനെ ഡാകിനി അമ്മൂമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ രേണുവിൻ്റെ മുഖം പിടിച്ച് ഉരയ്ക്കാൻ തോന്നും അങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് രേണുവിനെ ഭ എന്ന് പറഞ്ഞിട്ട് ആട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് രേണു ഇങ്ങനെ ബെഡിലിരിക്കുന്ന ആ ഒരു സമയമാണ്. പക്ഷെ രേണു വളരെ കൂളായിട്ടിരിക്കുന്നു. പിന്നെ രേണു എഴുന്നേറ്റ് വന്നിട്ട് രേണു ഒന്നിന് പകരം രണ്ടാട്ട് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം രേണു പറയുകയാണ്, നീ എൻ്റെ മുഖം ഉരച്ച് കാണിക്കടാ, നീയല്ലേ പറഞ്ഞത് എന്നെ മൂക്കുകൊണ്ട് ഇക്ഷ ഇഞ്ഞ എന്നുള്ള ആ ഒരു പ്രയോഗം ഉണ്ടല്ലോ, അപ്പോൾ അത് എന്നെ കൊണ്ട് വരപ്പിക്കുമെന്ന് നീ പറഞ്ഞില്ലേ, അത് ചെയ്ത് കാണിക്കടാ ചെയ്ത് കാണിക്കടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേണു വയലന്റ് ആവുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ naveen വീണ്ടും വീണ്ടും ചിരിച്ച് കളിച്ചാണിത് സംസാരിക്കുന്നത്. പുള്ളിക്കാരനാണെങ്കിൽ വെറുതെ തമാശയ്ക്ക് രേണുവിനെ എങ്ങനെയെങ്കിലും ഒന്ന് പ്രൊവോക്ക് ചെയ്യണം, അത്രയേ ഉള്ളൂ പുള്ളിക്ക്. അപ്പോൾ രേണു ആണെങ്കിൽ അതിൽ പിടിച്ചങ്ങ് കയറുകയാണ്. അപ്പോൾ ഇത് രേണു എടുത്തിരിക്കുന്നത് ഗെയിമിൻ്റെ ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് പുള്ളിക്കാരത്തി അത് എടുത്തിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ പുള്ളിക്കാരനെ പ്രലോഭിപ്പിച്ചിട്ട് പുള്ളിക്കാരത്തിക്ക് സ്ക്രീൻ സ്പേസ് കിട്ടണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് പുള്ളിക്കാരത്തി. എന്നാൽ പുള്ളിക്കാരനും അതേ ഉദ്ദേശത്തോടു കൂടിയാണ് തമാശയ്ക്കാണെങ്കിൽ പോലും രേണുവിനെ ചൊടിപ്പിക്കാനായിട്ട് ശ്രമിച്ചത്. രേണു സീരിയസ് ആവുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് Anumol ഇടപെടുകയാണ്. Anumol പറയുകയാണ്, പക്ഷേ ഇത് ഈ സംഭവം നടക്കുമ്പോഴത്തേക്ക് ബെഡിലൊക്കെ അടുത്ത് ആളുകളൊക്കെ ഒരുപാട് പേരുണ്ട്, നമ്മുടെ ഷാനവാസ് ഉൾപ്പെടെയുള്ളവരുണ്ട്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഫണ്ണിയായിട്ട് ചിരിച്ച് ചിരിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ രേണു ഒരു രക്ഷയില്ല. രേണു നീ കാണിക്കടാ, എൻ്റെ മുഖം പിടിച്ച് ഉരച്ച് കാണിക്കടാ കാണിക്കടാ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അതിൻ്റെ ഇടയ്ക്ക് തന്നെ വന്നിട്ട് naveen പറയുന്നുണ്ട്, ചേച്ചി വാ ചേച്ചി, കയ്യിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, വാ ചേച്ചി നമുക്ക് ഫുഡ് കഴിക്കാം എന്ന് പറയുന്നു. അപ്പോൾ രേണു അപ്പം തന്നെ രേണു പറയുന്നുണ്ട്, മോനെ നമ്മൾ രണ്ടുപേരും കൂടെ ഇരുന്നല്ലേടാ ഫുഡ് കഴിച്ചത് എന്നിങ്ങനെ രേണുവും പറയുന്നുണ്ട്. അങ്ങനെ പറയുന്ന സമയത്തിന് എന്നെ പറഞ്ഞു തീർന്നുടനെ എന്നെ രേണു പറയണ, അല്ല നീ എൻ്റെ മുഖം പിടിച്ച് ഒരയ്ക്കുന്നല്ലേ പറഞ്ഞത്, ഒരയ്ക്കടാ ഒരയ്ക്ക് ഒരച്ച് കാണിക്ക് എന്ന് പറഞ്ഞിട്ട് രേണു പറയുന്നുണ്ട്. പുള്ളിക്കാരത്തി എന്ന് പറഞ്ഞാൽ ഗെയിമാണ് കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമല്ല. എന്നിട്ട് രേണു പറയുന്നുണ്ട്, നീ എൻ്റെ മുഖത്തിന് ഡാകിനി അമ്മൂമ്മയെ പോലെ ഇരിക്കുമെന്ന് പറഞ്ഞില്ലേടാ നീ എന്നെ എത്ര വട്ടം ഡാകിനി അമ്മൂമ്മ ഡാകിനി അമ്മൂമ്മ എന്ന് വിളിച്ചു. അപ്പൊ അനുമോള് പറയാണ്, അത് അവൻ തമാശയ്ക്കല്ലേ പറഞ്ഞത് എന്ന് പറയുവാണ്. അപ്പോൾ ഉടനെ രേണു തിരിച്ച് ചോദിക്കുകയാണ്, അനുമോളോട് ചോദിക്കുകയാണ്, അത് നീയാണോ തീരുമാനിക്കുന്നത്? എന്നെ പറഞ്ഞാൽ അത് തമാശയ്ക്കാണോ സീരിയസ് ആണോ എന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്, നീയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഷാനവാസ് ഇടപെടുകയാണ്. ഷാനവാസ് തമാശയ്ക്കാണ് കേട്ടോ, ഭയങ്കര ചിരിയാ. ഷാനവാസ് പറയുകയാണ്, എടാ എടാ ഒന്ന് കാണിരടാ, നീ ഒരാണാണെങ്കിൽ മുഖം പിടിച്ചൊന്ന് ഉരച്ച് കാണിക്കടാ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ naveen വന്നിട്ട് പറയണ, നിങ്ങളുടെ മനസ്സിരിപ്പും കുത്തിത്തിരിപ്പൊക്കെ എനിക്ക് മനസ്സിലായി, എന്നെ ഇവിടെ ഔട്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ മനസ്സിൽ വെച്ചേരെ എന്നിങ്ങനെ പുള്ളിക്കാരൻ പറയുകയാണ്. രേണു വീണ്ടും വീണ്ടും അത് എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ മുഖം പിടിച്ച് വെച്ച് ഒരയ്ക്ക് ഒരയ്ക്ക് ഒരയ്ക്ക്, നീ അങ്ങനെ പറഞ്ഞില്ലേടാ, നീ എന്നെ മൂക്ക് കൊണ്ട് ഇക്ഷ ഇഞ്ഞ ഒക്കെ വരപ്പിക്കുമെന്ന് പറഞ്ഞില്ലേ, ഒന്ന് വരപ്പിച്ച് കാണിക്കടാ എന്ന് പറയുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറയുകയാണ്, naveen പറയുകയാണ്, ഓ നിങ്ങളുടെ മുഖം പിടിച്ച് വെച്ച് ഉരയ്ക്കുന്ന നേരത്തിന് ഞാൻ എൻ്റെ മുഖം കൊണ്ടുപോയി ആ മതിലിൽ കൊണ്ടുവന്ന് ഉരയ്ക്കും എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് naveen പറയാണ്, നിങ്ങളെ ഐഡിയ എനിക്കറിയാം, ഞാൻ നിങ്ങളുടെ മോന്ത ഉരപ്പിക്കാനായിട്ട് അടുത്തോട്ട് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്ത് Bigg Boss എന്നെ ഔട്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ സൂത്രമല്ലേ ഇത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ശാരിക പറയുകയാണ്, ആ വിട്ടേരാ, എന്തിനാ വെറുതെ ചുമ്മാ കിടന്ന് ഷൗട്ട് ചെയ്യുന്നത് എന്ന് ശാരിക പറയുകയാണ്. അപ്പോൾ ശാരികയോട് രേണു ചോദിക്കണം, അല്ല ശാരികയുടെ മുഖം പിടിച്ച് ഈ ഭിത്തിയിലിട്ട് ഉരയ്ക്കുമെന്നോ അല്ലെങ്കിൽ ശാരിക ഇങ്ങനെ ആട്ടുകയോ ചെയ്തു കഴിഞ്ഞാൽ ശാരിക തിരിച്ചൊന്നും പ്രതികരിക്കില്ലേ, ശാരിക എന്ത് പറയും എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശാരിക ഉടനെ പറയാണ്, ആ ഞാനാണെങ്കിൽ പ്രതികരിക്കും, ഞാൻ റിയാക്ട് ചെയ്യും, ആ എന്നാലേ ഞാനും അതേ ചെയ്തോളൂ എന്നിങ്ങനെ രേണു പറയുകയാണ്. എന്തായാലും പുള്ളിക്കാരൻ naveen വളരെ ഫണ്ണായിട്ടാണ് പറഞ്ഞത്. പിന്നെ ഇത് ഇത്രയും കാര്യങ്ങൾ റിയലായിട്ട് നടന്ന കാര്യം പറയുമ്പോൾ ഇതിൻ്റെ നെഗറ്റീവ് പോസിറ്റീവ് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സംഭവം ഇപ്പോൾ naveen വെറുതെയാണ് പറഞ്ഞതെങ്കിലും തമാശയ്ക്കാണ് പറഞ്ഞതെങ്കിലും ഗെയിം പ്ലാനോടുകൂടി പറഞ്ഞതാണെങ്കിലും ഒരാളെ ബോഡി ഷെയ്മിങ് ചെയ്യുന്നത് ശരിയല്ല. അവരെ ഡാകിനി എന്നും ഡാകിനി അമ്മൂമ്മ എന്ന് വിളിക്കുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. അതിവർ ഈ ഹൗസിനുള്ളിൽ പോകുന്നതിന് മുമ്പും കമൻറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ അവരെ അങ്ങനെ ഒരുപാട് മോശമായിട്ട് ബോഡി ഷേമിങ് ചെയ്യാറുണ്ട്. ഈ ബോഡി ഷേമിങ് ചെയ്യുമ്പോഴുണ്ടാവുന്ന വിഷമം എന്താണെന്നുള്ളത് അത് അവരെ അനുഭവിക്കുന്നവർക്കേ അറിയാവൂ. എന്നെ ഒരുപാട് പേര് തടിച്ചി എന്നും ആനയെന്നും ഒക്കെ പറഞ്ഞിട്ട് ബോഡി ഷേമിങ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. അവിടെ ബാക്കി 18, ഇവരെ രണ്ടുപേരെയും കൂടാതെ ബാക്കി 10-16ഓളം ആളുകളുണ്ട്. അവരെ ആരെടുത്തെങ്കിലും ചെന്ന് അങ്ങനെ പറയാൻ പറ്റുമോ? അപ്പോൾ അത് രേണുവിനോടായതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. പക്ഷേ പുള്ളിക്കാരൻ തമാശയ്ക്കാണ് പറഞ്ഞതെന്നുള്ളത് വാസ്തവമാണ്. ഇവരെ ഒന്ന് പ്രൊവോക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ ലക്ഷ്യം. അപ്പോൾ കണ്ടന്റായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇതിന് രേണു ചിന്തിച്ചതെന്ന് പറഞ്ഞാൽ, ഈ രേണുവിനെ സംബന്ധിച്ചിടത്തോളം ആരും എന്ത് പറഞ്ഞാലും ഒരു വിഷയമല്ല. അവരെ ഇനി ഡാകിനി അമ്മൂമ്മയെന്നല്ല, അതിന് അപ്പുറം പറഞ്ഞാലും അവർക്ക് വിഷയമല്ല. പക്ഷേ അതിനെ പിടിച്ച് രേണു അതൊരു കണ്ടന്റാക്കി. അത് രേണുവിൻ്റെ ബുദ്ധി തന്നെയാണ്, അതിനെയൊന്നും തെറ്റ് പറയുന്നില്ല. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയിട്ട് എന്ത് പറഞ്ഞാലും അത് കണ്ടന്റ് തന്നെയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. ഇനി തമാശയ്ക്ക് പോയിരുന്നിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നാലും അതും ഒരു കണ്ടന്റ്. അതാണ് വാസ്തവം. ചുമ്മാ ഫ്രീ ആയിട്ട് ഇങ്ങനെ നടന്നാൽ അതും കണ്ടന്റ്. അപ്പോൾ അവിടെ ഹൗസിനുള്ളിൽ എന്ത് ചെയ്താലും അത് കണ്ടന്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് വിഷയമെന്ന് പറഞ്ഞാൽ. പിന്നെ ആട്ടിയ കാര്യം രേണു പറയുന്നുണ്ട്, ഇവൻ എന്നെ ആട്ടി, ഇവൻ എന്നെ ആട്ടിന്ന്. അത് പറയേണ്ട ഒരു കാര്യവും രേണുവിനില്ല. അവനൊന്നാട്ടിയപ്പോൾ രേണു 2 വട്ടം ഭ ഭ എന്ന് പറഞ്ഞ് ആട്ടി. പിന്നെ പലരും പറയുന്നുണ്ട്, പിന്നെ നവീനെ രേണു ആട്ടിയ ഒരു സംഭവത്തെ പറ്റിയിട്ട് അതവൻ ചോദിച്ചു മേടിച്ചതല്ലേ. അപ്പോൾ കണ്ടന്റിന് വേണ്ടിയിട്ടായാലും എന്തിനു വേണ്ടിയിട്ടാണേലും ഫസ്റ്റ് ആട്ടിയത് അവൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ആട്ടുക എന്ന് പറയുന്നത് അത്ര നല്ലൊരു കാര്യമൊന്നുമല്ല. അത് ഹൗസിനകത്തായാലും പുറത്തായാലും പണ്ടൊക്കെയുള്ള കാലത്തിൽ വിവരവും സംസ്കാരവും ഒന്നും ഇല്ലാത്ത കച്ചറ ആളുകളാണ് ഭ എന്ന് പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ആട്ടുന്നത്. നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ട്. ലൈഫിൽ അങ്ങനെ ആരും ആരെയും ആട്ടുന്നത് കണ്ടിട്ടില്ല. അതാണ് വാസ്തവം. പക്ഷേ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ഇതിന് മുമ്പൊരു സീസണിലും ഇങ്ങനെ ഒരാൾ, ഞാൻ ആളിൻ്റെ പേരൊന്നും പറയുന്നില്ല, ഇങ്ങനെ ആട്ടുന്ന ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ലാലേട്ടൻ വന്നത് ചോദിച്ചിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും നല്ല കാര്യമല്ല. പലരും പറയും ഇവരൊക്കെ അവിടെ കിടന്നിട്ട് എന്ത് മെസ്സേജാണ്, എന്ത് നന്മയാണ് ചെയ്യുന്നതെന്ന്. ഒരിക്കലും നിങ്ങൾ നന്മ പ്രതീക്ഷിച്ചിട്ട് ആരും ബിഗ് ബോസ് കാണാനായിട്ട് നിൽക്കണ്ട. കാരണം ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് അതൊരു റിയാലിറ്റി ഷോയാണ് എന്നതിനേക്കാൾ ഉപരി അതൊരു നെഗറ്റീവ് ഷോയാണ്. അതുകൊണ്ട് തന്നെ അതിനകത്തുനിന്ന് നല്ലതായിട്ടുള്ള ഒന്നും ഉണ്ടാവില്ല. അവിടെ എന്ന് പറഞ്ഞാൽ സർവൈവ് ചെയ്യുക എന്നുള്ളതാണ് അവിടുത്തെ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത്. ഏത് പ്രതിസന്ധിയെയും അതിജീവിച്ച് അവിടെ നിന്ന് കളിച്ച് മുന്നേറുക എന്നുള്ളതാണ് കാര്യം. അപ്പോൾ ഇത്രയൊക്കെയുള്ള പറയാനായിട്ട്. അപ്പോൾ ഈ ഒരു സംഭവം കണ്ടപ്പോഴത്തേക്ക് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. അപ്പോൾ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.